ഇന്നത്തെ ഉമ്മമാർ സുബ്ഹാനല്ലാഹ് മക്കളെ നന്നാക്കുന്നത് എവിടെയാ? ആ ഉമ്മമാർ റോട്ടിലിറങ്ങുന്നത് തന്നെ അനിസ്ലാമികമായ രൂപത്തിലാണ്. എത്ര ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഉമ്മമാരാണ്. സുബ്ഹാനല്ലാഹ്, നമ്മൾ കുറ്റം പറയുന്നെന്ന് വിചാരിക്കണ്ട, നരകത്തിന്റെ വിറകാകാതിരിക്കാൻ എളിയനായ ഞാൻ എന്റെ നഫ്സിനോടും നമ്മളെല്ലാവരോടും ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. ഹബീബായ മുത്തൊളി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, അവസാന കാലഘട്ടമാകുമ്പോ ഒരു പറ്റം സ്ത്രീകൾ വരാറുണ്ട് കേട്ടോ. അവർ സ്വർഗത്തിലേക്ക് കടക്കുന്നവർ അല്ല, അവർ നരകത്തിന്റെ ആൾക്കാരാണ്. അവരെ അടയാളവും ഹബീബ് പറഞ്ഞു തന്നു. അവരുടെ തലയിലുള്ള മുടി അതിനെ ഒട്ടകത്തിന്റെ കൂഞ്ഞയെ പോലെ കെട്ടിവെക്കുന്നവരാണ്. അന്യപുരുഷന്മാരെ രസിപ്പിക്കാൻ വേണ്ടി ആടിയും കുലുങ്ങിയും നടക്കുന്നവരാണ്. ശരീരത്തിന്റെ വടിപ്പും തുടിപ്പും കാണിക്കത്തക്ക രൂപത്തിൽ അവർ വസ്ത്രം ധരിക്കുന്നവരാണ്. സുബ്ഹാനല്ലാഹ്, വഅളിന്റെ മജ്ലിസ് എന്ന് പറഞ്ഞിട്ട് വരുന്ന പെണ്ണുങ്ങൾ പോലും അവരതാ സ്പ്രേ അടിക്കുന്നു, അവർ അത്തറ് പൂശുന്നു. ഓ എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഒരു പെണ്ണ് പുറത്തിറങ്ങുമ്പോ അവൾ സ്നോ ഉപയോഗിച്ചാൽ, അവൾ അത്തർ ഉപയോഗിച്ചാൽ അന്യ പുരുഷന്മാർ മണക്കാൻ സാധ്യതയുള്ള രൂപത്തിൽ നീ പുറത്തിറങ്ങിയതാണോ? ഹബീബ് പറഞ്ഞില്ലേ, അത് മണത്ത് ആരൊക്കെ ആസ്വദിച്ചുവോ, ആ മണം ആരൊക്കെ ശ്വസിച്ചുവോ, അവരോടൊന്നിച്ച് നീ വ്യഭിചരിച്ച കുറ്റമുണ്ടെന്ന് ശഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി.